അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് പിന്നെ വർത്തമാനങ്ങൾ കൂട്ടുകാരെ? അപ്പോൾ നമ്മൾ ഇന്ന് അടുക്കളയിലാണ് കേട്ടോ. എന്നും നിങ്ങൾ വീഡിയോ ഫ്രണ്ടിൽ നിന്നല്ലേ കാണാൻ. അപ്പോൾ ഇന്ന് കിച്ചണിലെ വിശേഷങ്ങളാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകണം. ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് അതൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ മീൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല കഷ്ണം മീൻ, കേതലുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമാണ് കേതൽ മീൻ. ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ചുമ ആയതുകൊണ്ട് കുറേ ദിവസമായി മീൻ കറി കൂട്ടിയിട്ട്. കടയിൽ വെച്ച മീൻ കറി എരിവായതുകൊണ്ട് എനിക്കങ്ങനെ കൂട്ടാൻ വയ്യ. അപ്പോൾ ഇന്ന് പച്ചക്കറി വണ്ടി വന്നപ്പോൾ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് മാങ്ങ ഒക്കെ ഇട്ടിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ കുറച്ച് പണികളൊക്കെ അങ്ങ് തീർത്തിട്ട് കിച്ചണിലോട്ട് കറി വെക്കാൻ നിൽക്കാമല്ലോ. പിന്നെ ഇക്കാക്ക് ഇവിടെ കടയിൽ കൊടുക്കാനുള്ള ചോറുണ്ട് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം എനിക്കിതിന് നിൽക്കാൻ കേട്ടോ. കാരണം ഞാൻ വീഡിയോ എടുക്കല്ലേ, വീഡിയോ എടുക്കുമ്പോൾ ഇക്ക വീഡിയോയിൽ നിൽക്കണത് ഇക്കാക്ക് ഇഷ്ടമല്ല. അങ്ങനെയുണ്ട് ഞാൻ മാങ്ങയൊക്കെ കഷ്ണങ്ങളാക്കി നന്നാക്കി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം അങ്ങനെ ധാരാളം മാങ്ങ ഒന്നും കിട്ടാറില്ല. അപ്പോൾ എല്ലാ പച്ചക്കറികളും കൂടി കൊണ്ടുവരുന്ന ഇക്കാൻ്റെ അടുത്ത് മാങ്ങ 50 രൂപ ഉള്ളു. അങ്ങനെ ഞാൻ മാങ്ങ വാങ്ങി. മാങ്ങ ഒക്കെ ഇട്ടിട്ട് കറി വെച്ചാൽ നല്ല, എന്താ പറയുക, മലപ്പുറം ഭാഷയിൽ കുറുക്കനെ കറി വെക്കാറ്. അപ്പോൾ കുറുക്കനെ കറി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ മാങ്ങ ഒക്കെ പീസ് പീസാക്കുകയാണ്. ഞാൻ വൈറ്റ് വാഷ് ചെയ്യാത്തതുകൊണ്ട് ആകെ നാശിക്കണം. ഞാൻ കടമൊക്കെ ഒന്ന് വൈറ്റ് വാഷ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ സാധിക്കണില്ല. ഉമ്മാടെ അസുഖവും കാര്യങ്ങളും ഉമ്മാനെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും എന്നൊക്കെ ആയ കാരണം അതൊന്നും നടക്കണില്ല. ഇങ്ങനെ ഞാൻ മാങ്ങ കട്ട് ചെയ്ത് എടുക്കുകയാണ്. 2 മാങ്ങ എടുത്തു, കുറച്ച് കറി മതി. ഉണ്ടാക്കുമ്പോൾ തന്നെ ഒക്കെ പറയുന്നുണ്ട് ഫ്രിഡ്ജിൽ വെക്കാനുള്ള ഉണ്ടാക്കല കേട്ടോ. അങ്ങനെ അതിൻ്റെ വർക്കിങ്ങിലാണ് കുറേ ദിവസമായി. പിന്നെ വീട്ടിൽ പോയ പിന്നെ ഫുഡും കാര്യമൊന്നും ഉണ്ടാക്കലില്ല, പാചകമൊക്കെ കുറവല്ലേ. അങ്ങനെ ഞാൻ മാങ്ങ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല മാങ്ങയാണ് കേട്ടോ. പക്ഷെ പണ്ടത്തെ പോലെ മാങ്ങ ഒന്നും ഇപ്പോൾ ഇങ്ങനെ കഴിക്കാൻ വയ്യ, പല്ലൊക്കെ പുളിയാണ്. പിന്നെ ഒരു മാസത്തേക്ക് പല്ല് ഭയങ്കര പുളിയായിരിക്കും. അപ്പം മാങ്ങ ഒരുപാട് ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെയൊക്കെ ഭയങ്കര ഇഷ്ടം.
ഇങ്ങനെ ഞാൻ ഈ ചട്ടൊക്കെ അടുപ്പത്ത് വെച്ച് ആദ്യം കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ ലേശം പെരുംജീരകവും ഇട്ടെടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുത്ത് പിന്നെ മാങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ മസാലപ്പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതൊന്ന് ചൂടാക്കി എടുത്തിട്ട് പിന്നെ ഞാൻ വെള്ളം ഒഴിക്കുള്ളൂ. പിന്നെ കുറച്ച് പാകത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് കറി വെക്കണുള്ളൂ. പിന്നെ മുളകും പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നിവിടെ ഒരു വണ്ടിക്കാർ കൊടുന്നതാണ്. അവർ തന്നെ മുളക് വാങ്ങി പൊടിച്ചിട്ട് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. വീട്ടിൽ ഇക്ക മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മുളകും പൊടി പാത്രത്തിലുണ്ട്, ഇത് എന്താ പാട് നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞാനത് തന്നെ പൊട്ടിച്ചിട്ട് പുതിയ മുളകും പൊടി എടുത്ത് ഇപ്പോൾ ഡബ്ബയിലൊന്നും ഇട്ടിച്ചില്ല. അങ്ങനെ ഞാൻ കുറച്ച് ലേശം മല്ലിപ്പൊടിയും ഇട്ടെടുത്തു. പിന്നെ കുറവ് മതി മല്ലിപ്പൊടി, മുളക് കറിയല്ലേ. അതൊക്കെ ഇട്ട് മസാല ഒക്കെ ഇട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ ഞാൻ വെള്ളം ഒഴിച്ചുള്ളൂ കേട്ടോ. അതിൻ്റെ ചുവ ഒന്ന് മാറിയതിന് ശേഷം ഇനി അത് നല്ല മാങ്ങ നല്ലോണം വെന്തതിന് ശേഷം മീൻ ഇട്ട് കൊടുക്കുള്ളൂ. മീൻ വാങ്ങിയിട്ട് ഞാൻ പുറത്ത് തന്നെ വെച്ചായിരുന്നു, ഫ്രിഡ്ജിലോട്ടൊന്നും വെച്ചില്ല. ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് പോയി. നമ്മൾ വീട്ടിൽ കൊടുന്ന് ശലാചലി വെച്ച് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണല്ലേ. ഫ്രിഡ്ജിൽ കയറ്റി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് പോയി. രണ്ട് പച്ചമുളകും ഇട്ടെടുത്തു. എനിക്ക് പിന്നെ അധികം എരിവ് വയ്യ, എരിവില്ലാതെ കറി ഉണ്ടാക്കിയിട്ട് കൂട്ടാണ്, കുട്ടികൾക്കും കൊടുക്കാമല്ലോ. തക്കാളി പിന്നെ എനിക്ക് നിർബന്ധമാണ്, മാങ്ങ ഇട്ടാലും ഞാനതിലൊരു തക്കാളി ഇടും, അതില്ലെങ്കിൽ എന്തോ വലിയ കുറവ് പോലെയാണ്. അപ്പോൾ ഒരു തക്കാളിയും കട്ട് ചെയ്തിട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വേവട്ടെ. ഈ മീനെടുത്ത്, ഇതാണ് മീൻ കേട്ടോ. അപ്പോൾ കേതലാണോ കഷ്ണം മീനാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇനി കടയിലേക്ക് കൊടുക്കാനുള്ളതല്ല കേട്ടോ. ഇനി മാങ്ങ ഇത് തിളച്ച് പോകുമ്പത്തേനും മീൻ കഴുകിയിട്ട് വരാമല്ലോ വിചാരിച്ചു. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു.
ഇനി മീൻ കഴുകി കൊടുന്നു. മീൻ പൊരിക്കാനുള്ളത് മസാല ഇട്ടൊക്കെയാണ് കേട്ടോ. നന്നായിട്ട് മസാല തേച്ച് കഴിഞ്ഞാൽ മസാല കറി എന്ത് വരുമ്പോഴത്തേന് മസാല പിടിക്കുമല്ലോ. ഒരു 10-15 മിനിറ്റ് മസാല തേച്ച് വെച്ചാൽ മസാല തേക്കണതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റ് കിട്ടും. ഇനി വെള്ളമെല്ലാം ഒഴിക്കട്ടോ. കുറച്ച് വിനാഗിരിയാണ് ഒഴിക്കൽ മസാല തേക്കുമ്പോൾ. അത് നമ്മൾ ശീലിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ടേസ്റ്റ് ഇല്ലയെന്ന് തോന്നും. നമ്മൾ കറിയെല്ലാം വെന്ത് വന്ന് മീനൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് വെള്ളം പോലെയുള്ള കറി ഇഷ്ടമല്ല, നല്ല കുറുകിയിട്ടുള്ള കറിയാണ് ഇഷ്ടം. കുറച്ച് മല്ലിച്ചപ്പും വേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തു. മീനൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് മീൻ നല്ലോണം വേവണം. ഒന്നോ രണ്ടോ തള വെച്ച് പോയാൽ പിന്നെ അതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളിയിൽ വറവിട്ട് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ആവും. അപ്പോൾ ചെറിയ ഉള്ളിയിൽ വറവിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൊച്ചുള്ളി എടുത്ത് നന്നാക്കുവാണ്. ഇവിടെ പിന്നെ കൊച്ചുള്ളി എന്നാണ് പറയുക, ഞങ്ങൾ പിന്നെ ചെറിയ ഉള്ളി എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയിൽ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് താളിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതൊരു വേറെയാണ്. നമ്മൾ വാട്ടി വെക്കണതും കറി വെന്ത് ഇറക്കി വാങ്ങിയതിന്റെ ശേഷം ചെറിയ ഉള്ളിയിൽ വറവിടണതും വേറെ ടേസ്റ്റാണല്ലേ. ഈ കറി എടുത്ത് വെച്ചിട്ട് പിറ്റേന്ന് കൂട്ടാനും രാവിലെ കൂട്ടാൻ നല്ല രസമാവും പലഹാരത്തേക്കൊക്കെ. ചെറിയ ഉള്ളി നന്നാക്കണമെങ്കിൽ കുറച്ച് ടൈം വേണമെന്നുള്ളൂ, ധൃതി പണിക്കാരൊന്നും പറ്റൂല. നാളെ എന്തായാലും എലക്ഷൻ അല്ലല്ലേ.
അപ്പോൾ നമ്മളെ അടുക്കള കുറച്ച് കരി പിടിച്ച അടുക്കളയാണ് കേട്ടോ. വൈറ്റ് വാഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ ടൈലൊന്നുമില്ല, ചെറിയൊരു ടേബിളാണ്. അതിൻ്റെ മുകളിലാണ് ഗ്യാസ് അടുപ്പ് വെച്ചിട്ടുള്ളത്. അപ്പോൾ റാക്ക് കാര്യങ്ങളൊന്നുമില്ല. കടയുടെ അടുക്കള അപ്പുറത്താണ് ശരിക്ക്. അപ്പോൾ ഇനി ചെറിയ വേറൊരു പാത്രം വെച്ചാണ്ട് അതിൽ വറവിട്ടാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ, ഇനി ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ വറവിടാൻ പോണത്. ചട്ടിയിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ മുഖത്തോട്ട് തെറിക്കും എണ്ണൊക്കെ. വെളിച്ചെണ്ണയിൽ പാചകം ചെയ്യുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയല്ലേ. എനിക്ക് ഇഷ്ടം വെളിച്ചെണ്ണയാണ്. ഇനി ചെറിയ ചീരുള്ളി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലോണം മൂക്കണം. അപ്പോൾ അതിലേക്ക് 2 അല്ലി വെളുത്തുള്ളിയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുമ്പോൾ വേറൊരു മണമായിക്കാരം. ഉള്ളി മണക്കുമ്പോൾ നല്ല സ്മെല്ലെടുക്കും. വീഡിയോ എടുത്ത് തരാനൊന്നും ആരുമില്ല. ഞാൻ ഫോൺ അവിടെ ചാരി വെച്ചിരിക്കുകയാണ്. ഉള്ളി മൂത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലോണം മൂക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. മൂക്കണേന് മുന്നേ എടുക്കരുത്. നല്ലോണം മൂത്തിട്ടുണ്ട് കേട്ടോ. മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ആ കറിയിൽ കണ്ട് ഒഴിച്ചിട്ടൊന്നാണ് മൂടി വെച്ചാൽ മതി. മൂടി വെക്കണം, ഇല്ലെങ്കിൽ ആ മണമൊക്കെ പോവും. അപ്പോൾ കറിയിൽ നല്ലോണം നല്ല ഇളക്കി ചേർത്തിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാവും. കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് വെള്ളം പോലുള്ള കറി ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ കട്ടിക്കാണ് ഇഷ്ടം. ഇത്തിരി കറി വേണ്ടുള്ളൂ. ഇനി മീൻ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചട്ടിയിൽ തന്നെ ആ ചൂടോടുകൂടി മീനും അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ മീനുമായി കിട്ടുമല്ലോ.
അങ്ങനെ ഞാൻ മീനൊക്കെ ചട്ടിയിൽ വെച്ചു. അപ്പോഴത്തേക്ക് അതാ ഇലക്ഷന് പിന്നെ അവിടെ സ്കൂളിൽ ഇലക്ഷന്റെ ഇതിന് വന്നവരൊക്കെ ഫുഡുണ്ടോയെന്ന് ചോദിച്ചിട്ട് വന്നിട്ടോ. അപ്പോഴത്തേക്ക് ചോറ് കാലിയായി. ഞാൻ കറിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചപ്പോഴത്തേന് ചോറിന് ആളോടുള്ള ഞാൻ ആരും ഉണ്ടാവില്ല ചോറിന് എന്ന് വിചാരിച്ചാ. പക്ഷെ അതോ വരി വരിക്ക് വന്നുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ ലാസ്റ്റ് 3 മണിയായി. മോനോസിനാണെങ്കിൽ ഉറക്കം വന്നിട്ട് വിശപ്പുണ്ട്, അവന് ഉറക്കമുണ്ട്, അവൻ കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മീൻ ചട്ടിയിലിട്ടേക്ക് അപ്പം തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി നീക്കി മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ചട്ടിക്ക് പിടിക്കും കേട്ടോ. മീനിട്ട് കഴിഞ്ഞേക്ക് ഒരു സെക്കൻഡ് 2 സെക്കൻഡ് കഴിഞ്ഞിട്ട് മീനൊന്ന് നീക്കണം. ചോറ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 2 ചോറ് കൊടുത്തണു. അങ്ങനെ മീൻ വറുത്തതുമായി. പക്ഷേ മക്കളെ ചോറുണ്ണാനിരിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്ക് ഓരോരുത്തർ ചോറിന് വന്നു. അങ്ങനെ പിന്നെ ഞാൻ അവർക്കൊക്കെ ചോറ് കൊടുത്തിട്ടു 3:30 മണി ഞാൻ ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഒന്ന് വെള്ളം അടിച്ച് വെച്ച് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികളെ അംഗനവാടിയിൽ നിന്ന് വിളിച്ചോണ്ടിരുന്നില്ല, അംഗനവാടി ലീവല്ലേ. അങ്ങനെ അവിടെയൊക്കെ ക്ലീനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ നിന്നിട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് കഴിഞ്ഞു. കുറച്ച് ദിവസമായി ഇവിടെ കഴുകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. 2 ദിവസം ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നില്ല, സമയം കിട്ടാത്തതുകൊണ്ട്. പിന്നെ എല്ലായിടത്തും എന്റെ കൈയും കാലും എത്തണം. അപ്പോൾ ഫ്രണ്ട് പിന്നെ ആദ്യം ക്ലീനാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ മക്കളെ, കൊച്ചു വീഡിയോ ആയിരുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളൊരു പാവാണേ. നമുക്കെങ്ങും ലോങ്ങൊക്കെ പോയി നല്ല നല്ല വീഡിയോസ് ഇടാനുള്ളൊരു ഇതൊന്നുമില്ല. എന്ത് ചെയ്യാനാ, ഈ കൊച്ചു മക്കളെയും കൊണ്ട് ഈ കൊച്ചു കടയും ചെറിയ. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.